ഈ കാണുന്നത് കാലിക്കറ്റ് സർവകലാശാല ഭരണകാര്യാലയത്തിലേക്ക് നടത്തിയൊരു മാർച്ചാണ്. ഇതിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തികളും വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുത്തൊരു മാർച്ച്. വല്ലാത്ത സങ്കടം തോന്നുകയാണ്. മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ നിന്നായിട്ട് ആയിരത്തോളം പേര് ഈ മാർച്ചിലുണ്ടായിരുന്നു. ഇവരൊരു ആവശ്യം, അവരെ ഓപ്പൺ സർവകലാശാല നിയമത്തിന്റെ വ്യവസ്ഥ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നു എന്നുള്ളതാണ് ഈ കുട്ടികൾ പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കുറേ ഓപ്പൺ സർവകലാശാല ഉണ്ടാക്കിയിട്ട് കാലിക്കറ്റ് സർവകലാശാലയിലെ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുകയാണ്. ഇത് സാധാരണക്കാരായ കുട്ടികളെ വളരെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. ഇന്നലെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് ആബിദ് ഹുസൈൻ തങ്ങൾ പോലും പറഞ്ഞെന്താണെന്നറിയോ? ഓപ്പൺ സർവകലാശാല നിയമത്തിൻ്റെ വ്യവസ്ഥകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വളരെ തളർത്തുന്ന ഒന്നാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നിർത്തലാക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. ഇതിനെതിരെയാണ് മലബാർ ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതി ഇങ്ങനെയൊരു ബഹുജന മാർച്ച് നടത്തേണ്ടി വന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിദൂര വിദ്യാഭ്യാസ മേഖല ഇല്ലാതാക്കുമ്പോൾ അതിൽ സ്വയാശ്രയ കോളേജുകാർ ഒരു പക്ഷെ നന്നാവും. പക്ഷേ സാധാരണ വലിയ ഫീസ് കൊടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് അതൊരു വലിയ സങ്കടവും അല്ലെങ്കിൽ വിദ്യാഭ്യാസം തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണ്. ഈ വയനാട്ടിലെ വീട് നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് വീട് വെച്ച് നൽകുകയോ 5 ലക്ഷം രൂപ നൽകുകയോ ചെയ്യുമെന്ന് ഇത്രയും വലിയ ദുരിതങ്ങൾക്കിടയിലും ഈ ഒരു മാർച്ച് സംഘടിപ്പിച്ച സമിതി പ്രത്യേകം പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വിദ്യാർത്ഥികളെ തെരുവിലിറക്കിയത് നമ്മുടെ സർക്കാരിൻ്റെ നയമാണ്. കാരണം ഓപ്പൺ സർവകലാശാല എന്ന് പറഞ്ഞിട്ടൊരു സർവകലാശാല ഉണ്ടാക്കിയിട്ട് എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻസും അതിലേക്ക് മാറ്റി. അതിലുള്ള ഫീസോ 15,000 20,000 വളരെ വലിയ ഫീസും. സാധാരണക്കാരായ ആളുകളുടെ മക്കൾ പ്രധാനമായിട്ടും കാലിക്കറ്റ് സർവകലാശാലയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഡിഗ്രിയൊക്കെ ഒരുപാട് പഠിച്ചിരുന്നതാണ്. വലിയ ഫീസ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ ഈ ഒരു പരിഷ്കാരം എന്ന് പറഞ്ഞിട്ട് മറ്റാർക്കൊക്കെയോ വേണ്ടിയിട്ട് വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നിർത്തലാക്കുമ്പോൾ അതിലില്ലാതാവുന്നത് ഒരുപാട് സാധാരണക്കാരായ മക്കളുടെ വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ നമ്മളൊരുപാട് കാണാം ഈ മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, പള്ളികളിലൊക്കെ ഒരുപാട് പേര് ഡിഗ്രി പഠിക്കുന്നുണ്ട്. ഈ ഡിഗ്രി പഠിക്കുന്ന പള്ളിയിലൊക്കെ താമസിച്ച് മതം പഠിക്കുന്ന കുട്ടികൾ സർവകലാശാല ഡിസ്റ്റൻസായിട്ട് ഡിഗ്രി പഠിച്ചിരുന്നവരാണ്. അത്തരത്തിൽ പഠിക്കുന്ന ആളുകൾ ഇല്ലാതാക്കി. അതോടൊപ്പം തീരപ്രദേശത്തും മറ്റു പ്രദേശങ്ങളിലൊക്കെ സാധാരണ കുട്ടികൾ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ട് ഡിഗ്രി പഠിച്ചിരുന്നു. അതൊക്കെ ഈ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കീഴിലാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. ഇത് മുഴുവനും ഓപ്പൺ സർവകലാശാലയിലേക്ക് മാറ്റുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ സാമ്പത്തിക ബാധ്യത വരികയാണ്. പിന്നെ അതിൻ്റെ ഈക്വൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുള്ളൊരു പ്രശ്നങ്ങൾ, ഗൾഫിൽ പോയാലുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഈ ഒരു മാർച്ച് സംഘടിപ്പിക്കേണ്ടി വന്നത്. ഈ ഒരു വിദൂര വിദ്യാഭ്യാസ മേഖല വിഷയം ചർച്ച ചെയ്തിട്ട് സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സിൻഡിക്കേറ്റിൽ ഒരു എട്ടംഗ ഉപസമിതിയൊക്കെ രൂപവൽക്കരിച്ചിട്ടൊക്കെ ഉണ്ട്. ഓഗസ്റ്റ് 12-നാണ് ഇത് യോഗം ചേർന്നിട്ട് തീരുമാനമെടുക്കുന്ന അറിയിച്ചിട്ടുള്ളത്. ഏതായാലും സാധാരണക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഇല്ലാതാക്കുന്ന രീതിയിൽ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അടച്ചു പൂട്ടരുത് എന്നുള്ളതാണ് ഈ മാർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മാർച്ചിൽ മുഴങ്ങിക്കേട്ടൊരു ശബ്ദം വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നിലനിർത്തണമെന്ന് തന്നെയാണ്.